ഹായ് ഹലോ എല്ലാവർക്കും welcome to Jingle Bells collection. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ പതിവ് പോലെ പർച്ചേസ് ചെയ്തതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന രണ്ട് പേർക്ക് സമ്മാനമുണ്ട്. കമൻസ് ഇടുന്ന രണ്ട് പേർക്ക് സമ്മാനമുണ്ട്. അപ്പോൾ എല്ലാവരും പർച്ചേസ് ചെയ്യുക, എല്ലാവർക്കും സമ്മാനങ്ങൾ കിട്ടട്ടെ. അപ്പോൾ welcome. ഇന്നത്തെ വീഡിയോയിൽ അപ്പോൾ ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ആരും കാണാനും പർച്ചേസ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരുപാട് കളക്ഷൻസ് ആണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇപ്പോൾ കടന്നാലോ വീഡിയോയിലേക്ക്? എല്ലാവർക്കും welcome. അപ്പൊ ആദ്യം നമുക്ക് കുറച്ച് ബ്രേസ്ലെറ്റ്സിന്റെ കളക്ഷൻസ് കാണാമേ. ഇത് ജസ്റ്റ് 100 രൂപ വരുന്ന bracelets ആണ് കേട്ടോ. ഇതൊക്കെ നല്ല നീറ്റ്ലി ആയിട്ട് gold പ്ലേറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാം 100 രൂപയേ ഉള്ളൂ. ഏകദേശം വലിയ സൈസുകാർക്ക് പറ്റത്തില്ല. ഒരു 2 2 മാക്സിമം 2 4. എൻ്റെ കൈ 2 4 ആണ്. അപ്പൊ അത് വരെ ഉള്ളവർക്കൊക്കെ പറ്റും. അതിന്റെ അപ്പുറം ഉള്ളവർക്ക് പറ്റത്തില്ല കേട്ടോ. 2 4-നാണെങ്കിൽ പോലും ഇതേ കറക്റ്റാണ് കണ്ടോ, കറക്റ്റ് ആണെങ്കിൽ ഒരു പൊടിക്കിത്തിരി ലൂസ് ഉണ്ട്. അപ്പൊ അങ്ങനെയാണ് വരുന്നത്. ഇതൊരു ഫ്ലവർ മോഡലിൽ വരുന്ന ഒരു ബ്രേസ്ലെറ്റ് ആണ്. ഇത് ഇടയിൽ ഡിസൈൻസ് കൊടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ കൈയൊക്കെ ചെറുതാണെങ്കിൽ സൈസ് നിങ്ങളുടെ തീർച്ചയായിട്ടും ഇത് പർച്ചേസ് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത മോഡൽ കാണിക്കട്ടെ. അടുത്ത മോഡൽ ഇതാ വരുന്നത്. ഈ മോഡലാണ് കേട്ടോ വരുന്നത്. ഒക്കെ ജസ്റ്റ് 100 രൂപയിൽ വരുന്ന bracelets ആണ്. അപ്പോൾ വേഗം വേഗം പർച്ചേസ് ചെയ്തോളുക. ഇനി അടുത്തൊരു മോഡൽ കാണിക്കട്ടെ. ഇതേ അടുത്തൊരു മോഡൽ ഇതാണ് കേട്ടോ അടുത്ത മോഡൽ വരുന്നത്. ഇങ്ങനെ 3 മോഡൽസിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതാ കണ്ടില്ലേ, ഒരു എസ് ഷേപ്പിന്റെ ഒരു ചെറിയൊരു മോഡൽ, നല്ല സിമ്പിൾ ആൻഡ് ഭംഗിക്ക് കിടന്നോളൂ കേട്ടോ. ഇത് 3 bracelets ആണ് നമ്മുടെ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ വേണ്ടവരുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന Watsapp നമ്പറിലേക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യുക. അല്ലെങ്കിൽ വാട്സാപ്പിലേക്ക് നിങ്ങൾ ഈ സ്ക്രീൻഷോട്ട് അയച്ചാലും മതി. അതിനും കൂടി വേണ്ടിയാണ് ഇങ്ങനെ വെക്കുന്നത്. ഓക്കെ അല്ലേ? ഇനിയിപ്പോൾ അടുത്ത ഐറ്റം കാണിക്കാലോ. അടുത്ത് നമുക്ക് മാലയാവാം അല്ലേ? ദേ മാലയുടെയാണ് നമ്മൾ കാണിക്കുന്നത്. റെഡ് വൈൻ്റെ ക്രിസ്റ്റൽ കളറുള്ള മാലകൾ ഒത്തിരി കസ്റ്റമേഴ്സ് എന്നോട് വീണ്ടും റീസ്റ്റോക്കിൽ കൊണ്ടുവരുമോ എന്ന് ചോദിച്ചിരുന്നു. അപ്പം അവർക്ക് വേണ്ടിയാണ് കൊണ്ടുവന്നിട്ടുണ്ട് നമ്മൾ വീണ്ടും റീസ്റ്റോക്കിൽ. അപ്പം അന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റാത്തവർക്കായിട്ട് ഇന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പം തീർച്ചയായിട്ടും പർച്ചേസ് ചെയ്ത് നോക്കുക. 8 പിടിയാണ്. 8 പിടി എന്ന് പറയുന്നത് 24 ഇഞ്ചാണ്. ഷൈനിങ് ഒക്കെ കണ്ടല്ലോ നിങ്ങൾ. ഇങ്ങനെ വെക്കുമ്പോൾ എല്ലാം പിക്ചറിൻ്റെ ഉള്ളിൽ വരാനാണ്, സ്ക്രീനിൻ്റെ ഉള്ളിൽ വരാനാണ് ഞാൻ ഇങ്ങനെ വെക്കുന്നത്. 8 പിടിയിലാണ് വരുന്നത്. ഇതിന്റെ ഷൈനിങ് കണ്ടില്ലേ, നല്ല ഭംഗിയാട്ടോ. ഒറ്റ മാലയാണ്. ഞാൻ ഇങ്ങനെ വെക്കുമ്പോൾ അത് 2-3 മാലയൊക്കെയാണെന്ന് അല്ല കേട്ടോ, ഒറ്റ മാലയിൽ വരുന്ന ഐറ്റം ആണ് കേട്ടോ. ഇതിന്റെ തന്നെ സെയിം നമുക്ക് കരിമണിയിലും അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അപ്പൊ അതും വേണ്ടവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പർച്ചേസ് ചെയ്തോളൂ. ഇതേ ഗോൾഡൻ മുത്തില്ലാത്ത karimani. അപ്പൊ ഇതാണ് രണ്ടെണ്ണം വരുന്നത്. റെഡ് വൈൻ്റെ ക്രിസ്റ്റൽ കളറും അതേപോലെ ബ്ലാക്ക് കരിമണിയിലുമാണ് വന്നിരിക്കുന്നത്. ഇതാണ് ഐറ്റം. എല്ലാം 8 പിടി തന്നെ. അപ്പൊ ഇത് കണ്ടല്ലോ, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ വേഗം വേഗം പറഞ്ഞു പോവാണേ.
ഇതേ സൂഫി മോഡലിലുള്ള ഓപ്പൺ rings നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അവൈലബിൾ ആയിട്ടുള്ള colours red, green, blue, black കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. എല്ലാം gold plated ആണ്. ഇതിന് സൈസ് ഇഷ്യൂ വരുന്നില്ല. ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചേക്കാം. ഇങ്ങനെയാണ് കേട്ടോ ഇതിന്റെ ഐറ്റം വരുന്നത് കണ്ടോ. ഇതിനെ ഓപ്പൺ ചെയ്ത് ഇടാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ 4 കളേഴ്സാണ് നമ്മുടെ അവൈലബിൾ ആയിട്ടുള്ളത്, റെഡ്, ഗ്രീന്, ബ്ലൂ, ബ്ലാക്ക്. അപ്പോൾ വേണ്ടവരുണ്ടെങ്കിൽ വേഗം തന്നെ പർച്ചേസ് ചെയ്തോളൂ. എല്ലാം ലിമിറ്റഡ് സ്റ്റോക്കാണ്. പെട്ടെന്ന് തന്നെ ഐറ്റംസ് കഴിഞ്ഞു പോകും. അതുകൊണ്ടാണ് പറയുന്നത്. ആദ്യം വന്ന് പേയ്മെന്റ് ചെയ്യുന്നവർക്ക് തന്നെ ആയിരിക്കും കേട്ടോ നമ്മൾ കൊടുക്കുക. ഇനി അടുത്ത ഐറ്റംസ് കാണിക്കട്ടെ. അടുത്തത് നമ്മുടെ കമ്മൽ, പേളിന്റെ ഫുൾ പേള് വരുന്ന കമ്മലുണ്ട്. അത് കൂടാതെ പേളും കോറലും കൂടി ഒരുമിച്ച് വരുന്ന കമ്മലുണ്ട്. ഇതൊക്കെ ഞാൻ പ്രൈസ് എല്ലാം ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. gold plated ആണ്. ബാക്കിൽ the screws കൊടുത്തിട്ടുണ്ട്. ഓക്കെ അല്ലേ? സ്ക്രൂസ് ആണ് വരുന്നത്. അപ്പോൾ വേഗം വേഗം പർച്ചേസ് ചെയ്തോളൂ. ഇനി അടുത്തൊരു സിമ്പിൾ മോഡൽ കമ്മൽ വേണം എന്ന് പറയുന്നവർക്കായിട്ട് ഒരു സിമ്പിൾ മോഡൽ ഇയറിങ്സും കൂടി ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇത് സ്റ്റഡാണ്. ബാക്കിൽ ഇത് സ്ക്രൂ കൊടുത്തിട്ടുണ്ട്. കുറച്ചൊരു മീഡിയം സൈസിൽ നിൽക്കുന്ന ഒരു ഇയറിംഗ് ആണ് കേട്ടോ. നല്ല നല്ല രസമില്ലേ? അതിൻ്റെ ഉള്ളിലൊക്കെ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഉള്ളിലൊക്കെ നല്ല ഭംഗിക്ക് നിൽക്കുന്ന ഒരു ഇയറിംഗ് ആണ്. അപ്പൊ ഇതാണ് വന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ അടുത്തത് മാലകൾ. ലക്ഷ്മിയുടെ കാശുള്ള ഈ മണിമാലയും അതേപോലെ തന്നെ ചെയിനും കൂടി കോംബോ ആയിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ വേണ്ടവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ പർച്ചേസ് ചെയ്തോളൂ. നല്ല ഭംഗിയാട്ടോ ഈ മാല എന്ന് പറയണത്. ഇതാ ഇത്രയ്ക്ക് നീളം വരുന്നുണ്ട് കണ്ടോ. ഒരു കോംബോ ആണ്, മണിമാലയുണ്ട്, അതേപോലെ കാശുണ്ട്, ദൈവത്തിന്റെ ചിത്രം ഉള്ളതാണ്. ഇത് 2 ലെയറിന്റെയാണ്. ഇതാ chain വരും, വീണ്ടും manimaala ഇത് വരും, പിന്നെ കാശ് വരും, വീണ്ടും manimaala, chain, അങ്ങനെ വന്നിട്ട് ലക്ഷ്മി ദേവിയുടെ ഇതാ ഡോളർ ഉള്ളതാണ്, ഫിക്സഡ് ആണ് അത്. താഴെ ഗുങ്ക്രൂസും കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതും നമ്മുടെ അവൈലബിൾ ആണ്. അപ്പോൾ വേണ്ടവരുണ്ടെങ്കിൽ വേഗം പർച്ചേസ് ചെയ്തോളൂ. പിന്നെ മണിമാലയുടെ തന്നെ വേറൊരു ഐറ്റം കൂടി ഞാൻ കാണിച്ചു തരാമേ. ദേ നമ്മുടെ മണിമാലയുടെ 2 ലെയറിന്റെ കാശ് ഉള്ളത്, പക്ഷെ ഇത് എല്ലാ ആൾക്കാർക്കും ഇടാനായിട്ട് പറ്റുന്നത്. 2 ലെയറിന്റെ 8 പിടിയിലാണ് നമ്മളിത് കൊണ്ടുവന്നിരിക്കുന്നത്. കാശുണ്ട്, പക്ഷെ കാശ് പ്ലെയിൻ ആണ് കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഇന്ന് ഇടാം, ഹിന്ദുസിനായാലും നോൺ ഹിന്ദുസിനായാലും ഇടാം. നല്ല ഭംഗിക്ക് കിടക്കുന്ന ഐറ്റംസ് ആണ്. അപ്പൊ ഇതാണ് അത് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് വരുന്നത് ഐറ്റം എന്ന് പറയുന്നത്. നല്ല നീറ്റ്ലി plated ആയിട്ടുള്ള ഐറ്റംസ് ആണ്. gold അല്ല എന്ന് ആരും പറയത്തില്ല, അത്രയ്ക്ക് അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ. ഐറ്റം കണ്ടില്ലേ? ഇതാണ് ക്ലോസർ വ്യൂ വരുന്നത്. 2 ലെയറിന്റെ മണിമാലയാണ് വരുന്നത്, കാശുള്ളത് കേട്ടോ. എല്ലാവർക്കും ഇടാൻ പറ്റും, ഈ ഇന്ന ആൾക്കാർക്കെന്നില്ല, എല്ലാവർക്കും ഇടാനും കൂടി സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്.
ഇനിയിപ്പോൾ അടുത്ത ഐറ്റം എന്ന് പറയണത് നമ്മുടെ കുറച്ച് bangles ഉണ്ട്. ഇതാ bangles 2-6 എന്ന സൈസിൽ വരുന്ന bangles ആണ്. നല്ല തിക്കുണ്ട് കേട്ടോ, നല്ല തിക്കായിട്ടുള്ള ബാങ്കിളാണ്. അത്യാവശ്യ കാലം നമുക്ക് നല്ലോണം യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള bangles ആണ്. അതിന്റെ ഡിസൈൻ കണ്ടോ വന്നിരിക്കുന്നത്, ദേ കട്ട് വർക്ക് പോലെ ഇങ്ങനെ വന്നിട്ടുണ്ട്. പിന്നെ ചുറ്റും ഇങ്ങനെ വന്നിട്ടുണ്ട്. നല്ല നല്ല ഭംഗിക്ക് കിടക്കുന്ന 2-6 സൈസുകാരുടെ bangles ആണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ വേണ്ടവർ വേഗം വേഗം പർച്ചേസ് ചെയ്തോളൂ. സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി നമ്മളെ. ഇതാ കണ്ടല്ലോ, ഇതാ ഇങ്ങനെയാണ് കേട്ടോ ഡിസൈൻ അതിൻ്റെ ചുറ്റും വരുന്നത്. നമുക്ക് All India delivery available ആണ്. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് മിക്കവരും കാണുന്നത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും കളക്ഷൻസ്. ഓക്കെ അല്ലേ? അപ്പം നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇനി അടുത്ത ഐറ്റംസ് ഒക്കെ കാണിക്കട്ടെ. ഇനി അടുത്തത് നമ്മുടെ ക്രിസ്റ്റൽ കളറുള്ള മാലകൾ. അതിൻ്റെ ബ്ലൂവും ഗ്രീനും അവൈലബിൾ ആണ്. അത് വേണ്ടവർ പർച്ചേസ് ചെയ്തോളൂ. ഇത് കഴിഞ്ഞ പ്രാവശ്യം കുറേ പേർക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അത് പ്രാവശ്യം വളരെ ലിമിറ്റഡ് സ്റ്റോക്കിലാട്ടോ വന്നിരിക്കുന്നത്. ഇതാണ് ഐറ്റം എന്ന് പറയുന്നത്. 8 പിടിയാണ്. ബ്ലൂവും അവൈലബിൾ ആണ്, ഗ്രീനും അവൈലബിൾ ആണ് നമുക്ക്. അപ്പം നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അത് തീർച്ചയായിട്ടും ചൂസ് ചെയ്തോളാം. ഇതാ ഭംഗിയൊക്കെ കണ്ടില്ലേ? ഇങ്ങനെയാണ് കേട്ടോ ഐറ്റം വരിക. ഒരുപാട് ചെറുതല്ല, കുറച്ച് ഒരു പൊടിക്ക് വലുതും പക്ഷെ ഒരുപാട് വലുതുമല്ല, അങ്ങനെ വരുന്ന ഐറ്റംസ് ആണ്. അപ്പോൾ ഇതൊക്കെ പർച്ചേസ് ചെയ്യുക. അത് വരുന്നത് നമ്മുടെ ഇത് കാശിൻ്റെ തന്നെ നെക്ലസ് ഫോമിൽ വരുന്നതാണ്. കുറച്ചും കൂടി മാറ്റ് ഫിനിഷ് ലുക്കിലും കൂടി വരുന്നതാണ്. നല്ല ഭംഗിയാട്ടോ ഈ ഐറ്റം. അത് നിങ്ങളുടെ കയ്യിൽ ഐറ്റംസ് കിട്ടുമ്പോൾ എല്ലാവരും പറയാറുണ്ട് നല്ല ഭംഗിയാണ് എനിക്ക് വരുന്ന. ഇത് എല്ലാവർക്കും ഇടാനായിട്ട് സാധിക്കും. കണ്ടോ, ഇവിടെ 3 ബോൾസ് കൊടുത്തിട്ടുണ്ട്. ഓരോ കാശിൻ്റെ അവിടെയും ബോൾസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ഷൈനിങ് ആണ്. ഇതിൻ്റെ ഉള്ളിൽ കണ്ടോ ഇങ്ങനെ ലൈൻസ് വരുന്നതുകൊണ്ട് ഒരു പ്രത്യേക ഭംഗിയുണ്ട് കേട്ടോ. short ചെയിൻ്റെ ഫോമിലാണ് വരുന്നത്. ബാക്കിൽ കണ്ണികൾ കൊടുത്തിട്ടുണ്ട്. മക്കൾക്കായാലും ഇട്ട് കൊടുക്കാം, വലിയവർക്കും ഇടാം കേട്ടോ. അത്രയ്ക്കും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐറ്റമാണ്. അപ്പോൾ ഇനി കല്യാണങ്ങളൊക്കെ വരുമ്പോൾ ഇതൊക്കെ മേടിച്ച് ഇടാനായിട്ട് സാധിക്കേ. സൂപ്പറായിട്ടുള്ള ഐറ്റംസ് ആണ്. ഇതാ കണ്ടില്ലേ? അപ്പം ഇതാണ് ഇത് ഐറ്റം വരുന്നത്. ഇനിയിപ്പോൾ അടുത്ത ഐറ്റം എന്ന് പറയുന്നത് നമ്മുടെ ലക്ഷ്മി ദേവിയുടെ ചിത്രമുള്ള ചുറ്റും കണ്ടോ റൂബിയും അതേപോലെ തന്നെ വൈറ്റ് സ്റ്റോൺസും ഗ്രീൻ സ്റ്റോൺസും വെച്ചിട്ടുള്ള ക്രിസ്റ്റൽസും ഒക്കെ വെച്ചിട്ടുള്ള ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മാലയാണ്. ഇതാ ഇങ്ങനെയാണ് പാറ്റേൺ വരുന്നത്. കുറച്ച് മുത്തുകൾ, അത് കഴിഞ്ഞ ക്രിസ്റ്റൽ കൊടുത്തിട്ടുണ്ട്. പിന്നെയും കുറച്ച് മുത്തുകൾ, അത് കഴിഞ്ഞാൽ ഗ്രീൻ ക്രിസ്റ്റൽ കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് ഒരു short ചെയിൻ്റെ ഫോമിലാണ് വരുന്നത്. ബാക്കിൽ ഇതെങ്ങനെയാണ് കൊളുത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാം നല്ല ഐറ്റംസ് ആണ്. പർച്ചേസ് ചെയ്യുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും കേട്ടോ. എങ്ങനെയാണ് നല്ല ഭംഗിക്ക് കഴുത്തിൽ കിടന്നോളും. ഓക്കെ അല്ലേ? ഇതാണ് ഐറ്റം വരുന്നത്. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നമ്മുടെ Watsapp നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. നമ്മളതിന് റിപ്ലൈ തരുന്നതായിരിക്കും. ഇതാ നല്ല ഭംഗിയെ.
ഇതാ ഇങ്ങനെയാണ് ലക്ഷ്മി ദേവി ഇരിക്കുന്നത് കണ്ടോ, നല്ല രസമുള്ള ഐറ്റമാണ്. അപ്പോൾ ഇതാണ് ഐറ്റം എന്ന് പറയുന്നത്. എല്ലാം gold plated ആണ് കേട്ടോ. ഇനി അടുത്തത് ഞാൻ കാണിക്കാനുള്ളത് ദേ കുറച്ച് താലിയുടെ നമ്മൾ ഇത് ഇറക്കിയിട്ടുണ്ട്. ഇതാ താലിയുടെ ഇപ്പോൾ ലേറ്റസ്റ്റ് ട്രെൻഡിങ് ആയി നിൽക്കുന്ന നമ്മുടെ താലിയുടെ മാത്രമായിട്ടുള്ള ലോക്കറ്റ് ഇറക്കിയിട്ടുണ്ട്. ദേ അതിൽ എല്ലാവർക്കും പറ്റുന്ന രീതിയിലുള്ള ഐറ്റംസ് ആണ് ഞാൻ ഇറക്കിയിട്ടുള്ളത്. ഇതാ വിത്ത് നമ്മുടെ ഡയമണ്ടിന്റെ തന്നെ ലുക്ക് വരുന്ന ഐറ്റമാണ്, സ്റ്റോണ് വരുന്നതാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. എല്ലാവർക്കും ഉണ്ട് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അത് ചൂസ് ചെയ്യുക, നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ ഇതൊക്കെ പർച്ചേസ് ചെയ്തോളൂ, നല്ല സൂപ്പർ സൂപ്പർ ഐറ്റംസ് ആണ്. ഇതാ കണ്ടല്ലോ, ഇങ്ങനെയാണ് വരുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. അപ്പം എല്ലാവരും പർച്ചേസ് ചെയ്യുക, എല്ലാവർക്കും ഹാപ്പി shopping. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബായ്, thank you.